സമസ്ത തിരുത്തണം, ഇല്ലെങ്കിൽ അമ്പലക്കടവിൽ ചവിട്ടി ആഴ്ത്തണം. അധിക പ്രസംഗത്തിൻ്റെ ശീർഷകം അല്പം അതിരുവിട്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ വസ്തുതകൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ എന്നോട് യോജിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരർത്ഥത്തിലൊരു വെള്ളാന, പലർക്കും പല രീതിയിലും ആളാവാനും സമുദായത്തെ ചൂഷണം ചെയ്യാനും മറ്റ് തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ ചുട്ടെടുക്കാനുമൊക്കെ ഉള്ളതായ ഒരു വലിയ ഒരാന എന്ന് പറയാം. കാരണം നിരവധി മദ്രസകൾ, പതിനായിരക്കണക്കിന് മദ്രസകളും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുമൊക്കെ അവരുടെ കീഴിലുണ്ട്. അതാണ് അവർ വിഷയം പറയുമ്പോൾ ഞങ്ങൾക്ക് പതിമൂന്ന് സ്റ്റേറ്റിൽ സാന്നിധ്യമുണ്ട്, പതിനായിരം അധ്യാപകന്മാരുണ്ട്, ലക്ഷത്തിൽ അധികം വിദ്യാർത്ഥികളുണ്ട് എന്നൊക്കെയാണ് പറയാറ്. ഒക്കെ ശരിയായിരിക്കാം. പക്ഷേ സമുദായത്തെ നിങ്ങൾ എങ്ങോട്ടാണ് തെളിക്കുന്നത്, നയിക്കുന്നത്? പുതിയ തലമുറകളെ നിങ്ങൾ എങ്ങോട്ട്, അവർക്ക് നിങ്ങൾ എന്ത് മാർഗമാണ്, എന്ത് വഴിയാണ് കാണിച്ചു കൊടുക്കുന്നത്? ഈ പരിഷ്കൃത യുഗത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമുദായം സമസ്തയെ മാത്രം അവലംബിച്ചുകൊണ്ട് മുമ്പോട്ട് നീങ്ങിയാൽ എന്തായിരിക്കും ഇസ്ലാമിൻ്റെ ഇന്ത്യയിലെ ഭാവി? ഇതെല്ലാം തന്നെ സമസ്ത ഉത്തരം പറയേണ്ടതായ ചോദ്യങ്ങളാണ്. വളരെ പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്തിടെ ഉണ്ടായ ചില സംഭവങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ പറയാം. സമസ്തയുടെ ചില ഉലമാക്കൾ എന്ന് പറയുന്ന ചില ഔലിയാക്കന്മാർ, അവർക്കതായിരിക്കും പേരിഷ്ടം. അതായത് ഒരു പിന്നെ പച്ച ഷാൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പകുതി ഔലിയായി, താടിയും തൊപ്പിയും കൂടി ആയാൽ മുഴുവൻ ഔലിയായി. പിന്നെ കുറച്ച് വിവരക്കേടും വിഡ്ഢിത്തങ്ങളും ഉളുപ്പില്ലാതെ വിളിച്ചു പറയാനുള്ള തുയിക്കട്ടിയ അത് ഏറെക്കുറെ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട പലർക്കും വളരെ സാത്വികരായ പഴയ ആ മാനു മുസ്ലിയാരെ പോലുള്ള കുറച്ച് ആൾക്കാരെ മാറ്റി നിർത്തിയാൽ ഒട്ടുമിക്ക ആൾക്കും ആ ചർമ്മ സൗഭാഗ്യം നേരത്തെ കൈവന്നതാണ്. ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ തങ്ങളുടെ പക്കൽ വലിയ നിധിയായി സൂക്ഷിക്കുക. അതായത് പിന്നെ എന്താ പറയുക, യാഥാസ്ഥിതികതയുടെ പാരമ്പര്യത്തിൻ്റെ, തുറന്നു പറഞ്ഞാൽ വിവരക്കേടിൻ്റെ വിഴുപ്പ് മാറാപ്പുമായി നടക്കുമ്പോൾ അതൊന്ന് മറച്ചു പിടിക്കാനുള്ളതായ ഒരു എന്താ പറയുക ഔചിത്യം അവരിൽ നിന്നുണ്ടാകുന്നില്ല. ഉദാഹരണമായിട്ട് അന്നൊരിക്കൽ ഒരു സ്റ്റേജിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നപ്പോൾ അത് ആ പെൺകുട്ടിയുടെ നേരെ ചാടിക്കയറുക, സ്വന്തം വീട്ടിൽ നിന്ന് സംസാരിക്കുന്നത്, ഇവിടെ ആരാ അങ്ങോട്ട് വിളിച്ചത്, ഇവിടെ ആരാ അങ്ങോട്ട് വിളിച്ചത്. ഒരു പെൺകുട്ടീനെ കാ ഇവ ഈ കക്ഷി ബസ് യാത്ര ചെയ്യുന്ന ആളാണ്, പെൺകുട്ടികളെ കാണാറുണ്ട്, പെൺകുട്ടിയുടെ പെൺകു സീറ്റിൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കാറുണ്ടാവും, അതിന് മുമ്പിലെ സീറ്റിൽ ഇരിക്കുന്നുണ്ടാവും. അതുപോലെ മറ്റെല്ലാ വാഹനങ്ങളിലും അല്ലെങ്കിൽ മാർക്കറ്റുകളിലൊക്കെ ഇടപഴകുമ്പോൾ ഇവിടെ പെൺകുട്ടികളെ സ്ത്രീകളെ കാണുക എന്നതൊരു അസാധാരണ സംഭവമല്ല. അപ്പോൾ ഒരു സ്റ്റേജിലേക്ക് പട്ടാ പകലിൽ പെൺകുട്ടി കയറി വന്നാൽ, അതൊരു ചെറിയ കുട്ടി കയറി വന്നപ്പോഴേക്ക് അതുണ്ടാക്കിയ, ഞാൻ ആ സംഭവത്തെ പറ്റിയല്ല പറയുന്നത്, അത് മുസ്ലിം സമുദായത്തിനെ പറ്റി ഉണ്ടാക്കിയൊരു വൃത്തികെട്ട ഇമേജ് ഉണ്ടല്ലോ. പല ചാനൽ ചർച്ചകളിലും അതിങ്ങനെ ഈ പെൺകുട്ടിയും ആ പ്രശ്നം ഉയർന്നു വരും.
തമാശകൾ പറയുന്നത് എത്ര മറുപടിയാണ് അതിന് പറയുന്നത്. പക്ഷെ മറുപടി പറയുന്ന കാര്യമില്ല. ഈ സമുദായത്തിനെ അല്ലെങ്കിൽ തന്നെ ചാപ്പ് കുത്താൻ വേണ്ടി, പിന്തിരിപ്പത്തത്തിൻ്റെയും പ്രതിലോമത്വത്തിൻ്റെയും ചാപ്പ് കുത്താൻ വേണ്ടി നോമ്പെടുത്ത് നടക്കുന്നവരുടെ മുമ്പിൽ ഇത് എന്ത് പറയാനാ? അതുപോലെ ഒരു തങ്ങൾ എന്ന് പറയുന്ന ഒരുത്തൻ, തങ്ങളാണോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറം വല്ലതാണോ എനിക്കറിയില്ല. രണ്ടാലും എനിക്കയാൾ വെറും ഒരു മനുഷ്യൻ മാത്രമാണ്. അയാൾ ഭക്ഷണത്തിൽ തുപ്പി. ഈ ഭക്ഷണത്തിൽ തുപ്പിയ സംഭവത്തിന് ഇന്നും മുസ്ലിം സമുദായം അതിൻ്റെ വില വില അടച്ചുകൊണ്ടിരിക്കുകയാണ്. വൃത്തികെട്ടവൻ അയാൾ പരസ്യമായി എന്നിട്ട് അത് ഇതിനകത്ത് വരികയും ചെയ്യാം. എന്താണ് പറയുക, ഞെട്ടിപ്പോയി. ഞാനൊരു ചാനൽ അത് നിഷേധിക്കാൻ നോക്കുമ്പോൾ അവരത് ആ വീഡിയോയിൽ എടുത്ത് വെച്ചിട്ട് പിന്നെ എന്ത് പറയാനാ? ഈ ആരാ നിങ്ങളെ പഠിപ്പിച്ചത് പിന്നെ ഈ ഭക്ഷണത്തിൽ തുപ്പല്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നിങ്ങൾ ഉദ്ധരിക്കുന്ന ആ സംഭവമൊക്കെ ഏതാ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഭക്ഷണത്തിൽ തുപ്പ, അത് മറ്റവരെ ഏറ്റെടുത്ത് വരുമ്പോൾ എല്ലാ ഹോട്ടലുകളിലും ഭക്ഷണത്തിൽ തുപ്പുന്നുണ്ട്. ഭക്ഷണത്തിൽ തുപ്പാത്ത ഭക്ഷണം പിന്നെ തുപ്പാത്ത ഭക്ഷണം അവരുടെ ഹോട്ടലിൽ ലഭ്യമല്ല എന്ന് പറഞ്ഞിട്ട് മുസ്ലിം കച്ചവടക്കാരെ തന്നെ എത്ര പ്രതികൂലമായി ബാധിക്കുന്നത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്തു നോക്കിയാൽ അതേ അവസരത്തിൽ ഈ പ്രവാചകൻ്റെ വാചനം വളരെ വ്യക്തം. അല്ലാ തുഷദ്ദുരിയാലില്ലാ ഇലാ സലാസ്, മൂന്ന് പള്ളികളിലേക്കല്ലാതെ പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് തീർത്ഥാടനം നടത്താൻ പാടില്ല. അതിലൊന്ന് മസ്ജിദ് ഹാദ, എൻ്റെ ഈ പള്ളി മസ്ജിദ് നബവി, പിന്നെ മസ്ജിദ് ബൈത്തുൽ മസ്ജിദ് അക്സ, പലസ്തീൻ മസ്ജിദ് അക്സ, മറ്റൊരു മസ്ജിദ് ഹറമിലെ പള്ളി മസ്ജിദ് ഹറാം. എന്നിട്ടോ എടുക്കാൻ തീർത്ഥാടനം മടവൂരിലേക്ക്. ഈ ഒരു മടവൂർ കഴിഞ്ഞ ദിവസം ഞാൻ ഇവരുടെ കൂട്ടത്തിലുള്ള നേതാവിനോട് സംസാരിച്ചു. അപ്പോൾ എന്നോട് വാദിക്കാം, മടവൂർ അവർക്ക് ഓയിബ് അറിയാം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ ആ കക്ഷിനോട് ചോദിച്ചു, അള്ളാഹു ഇലാ എന്താ ഓയ്ബ ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്തവനെ ഒയ്ബ അറിയൂല, എല്ലാം ഒയ്യൂ. എന്നിട്ട് പറയാൻ അള്ളാഹ് ഒയ്ബ അറിയാൻ അല്ല മടവൂരിനെ ഒയ്ബ അറിയാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ പെൺകുട്ടികൾ പാട്ട് പാടി സ്വീകരിക്കുക. ആ കൂട്ടത്തിൽ അവർ പാടി ഫീനാ നബിയ്യി യഅലമു മാ ഫിൽ ഗദ്, നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഒരു പ്രവാചകൻ. പ്രവാചകൻ മതി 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 മതി, നിങ്ങൾ ഇതുവരെ പാടി പറഞ്ഞാൽ മതി, ഇത് നിങ്ങൾ പറയണ്ട. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധം കഴിഞ്ഞ് യുദ്ധത്തിന് പോയി മടങ്ങി വരുമ്പോൾ ഒരു താഴ്വരയിൽ വിശ്രമിക്കാം. അദ്ദേഹത്തിന് ഒട്ടകയിലോ കാണാതെ ആ അദ്ദേഹം കണ്ണുമാളിയ സമയത്ത് ഒട്ടകയിലൊന്ന് പോയി. പിന്നീട് അതിനെ പോയി തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ തെരയാൻ പോകുമ്പോൾ മുനാഫിക്കുകൾ, കൂട്ടത്തിലെ മുനാഫിക്കുകൾ വരെ കണ്ടോ, നാളെ നടക്കുന്ന ഒയ്ബ് അറിയുന്ന ആളാണ് സ്വന്തം ഒട്ടകം എവിടെ പോയെന്നുള്ളത് ഒരു മനസ്സിലാവാത്തത്. ഇങ്ങനെ പരിഹാസത്തിന് വിധേയമായിട്ടും തനിക്ക് ഒയ്ബ് അറിയാമെന്ന് പ്രവാചകൻ സമ്മതിക്കുകയോ പറയുകയോ വിശുദ്ധ ഖുർആൻ പ്രവാചകൻ അങ്ങനെ അപ്രകാരം വിശേഷിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് ഇവർക്കൊക്കെ അറിയാം. ഒരു ഒരു പച്ച ട്രൗസറും അല്ല സോറി പിന്നെ തുവ ഇത് ക- ത- തലയിലിടുന്ന തോളിടുന്ന ഒരു സാധനം പെരയിലെ അയലാറ്റ എല്ലാ സാധനങ്ങളും തലയിൽ പേറി ഒരുത്തൻ കുറച്ച് താടിയും കുറച്ച് മൈലാഞ്ചി ഇറങ്ങിയ ഓ ഔലിയ ഒരാദൃശ്യർ എന്ത് എന്ത് നടക്കും എന്തും. ഇതിനൊക്കെ ഒന്ന് തിരുത്തുന്ന തങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒറ്റപ്പെട്ട ആരെങ്കിലുമാണ് ഇത് പറയുന്നതെങ്കിൽ എന്നാൽ അവരെ ഒന്ന് ചെവി പിടിക്കാൻ വരെ തയ്യാറുണ്ടോ സമസ്ത? ഒരുത്തൻ പറയാം, ഏ, പിന്നെ പിന്നെ പ്ര- പ്രവാചകൻ വന്നു, പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു വന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, സ്വപ്നത്തിലല്ല, അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, അശരീരിയല്ല, ശരിക്ക് അബ്ദുള്ള പിന്നെ മുഹമ്മദ് ബിൻ അബ്ദുള്ള വന്നു, വന്ന് വരിക തന്നെ ചെയ്തു. എന്ത് എന്നോണേയും പറയാം. കാരണം ഈമാൻ വർഗത്തിന് അടുത്തുകൂടി പോയില്ല. ഈമാൻ തഖ്വയും വലമായുദഖുൽ ഈമാൻ ഫീ ഖുലൂബി എന്ന് പറഞ്ഞില്ല ഖുർആന്. അതിങ്ങനെ ചെറുപ്പത്തിൽ അവിടെയും ഇവിടെയൊക്കെ നടന്ന് നിന്നിട്ട് ഞാൻ പിന്നെ ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞതാ, നല്ലൊരു തറവാട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു വരെ കൂട്ടത്തിൽ എത്ര ആളുണ്ടാവും? ഈ കാന്തപുരം എന്ന് പറയുന്ന പിന്നെ സ്ഥലത്തിന്റെ പേര് നിങ്ങൾ ഈ ഇദ്ദേഹം ഒരു വലിയ ആളാകുന്നതിന് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ പേര്? എന്തെങ്കിലും ഒന്നിന്റെ പേരിൽ ഒരു സിവിലൈസ്ഡ് കമ്മ്യൂണിറ്റി നല്ലത് വരുന്നത് ആ ഗുഡലൂരിൽ നിന്നും അവിടെ നിന്നൊക്കെ ഉള്ള ചെക്കന്മാർ, അല്ലെങ്കിൽ അങ്ങനെ നല്ലതാണ്, അല്ലെങ്കിൽ രാത്രി ആയിട്ടുണ്ടെങ്കിലും വീട് തുറക്കാൻ വേറെ പോകുമ്പോൾ പോവും, അതാ ചെയ്യാം. അവരെന്തെങ്കിലും എത്തിക്കാനങ്ങളിൽ വന്ന് തമ്പടിയും എത്തിക്കാനങ്ങളിൽ നിന്ന് ത- പിന്നെ താടി മുളക്കാനാകുമ്പോഴേക്ക് ഇവിടെ അറബി കോളേജുകളിലെത്തും. എന്തിനത് നീട്ടിയിട്ട് ഇറങ്ങുക സമുദായത്തെ ചൂഷണം ചെയ്യാൻ. അവരെ നമ്മളിങ്ങനെ നമ്പിട്ടും പിന്നെ വിനയത്തോടു നോക്കുന്നു. ഈ സമസ്ത ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു നടപടിയെ തിരുത്തി പറയുകയോ അങ്ങനെ ചെയ്യരുതെന്ന് ഉപദേശിക്കുകയോ ചെയ്തൊരു സംഭവമില്ല. തീർത്ഥാടനങ്ങൾ പിന്നെ ഇസ്ലാമിൽ ഏതാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പോൾ തീർത്ഥാടനങ്ങൾ മടവൂരിലേക്കാണ്. മടവൂർ ഷേഖ ഓയിബ് പറയും, എല്ലാം മടവൂരിനോട് ചോദിച്ചു കൊണ്ട. കഴിഞ്ഞ ദിവസം എന്നോട് എടുത്ത ഓടിയെന്ന് പറയാം, എന്തായിരുന്നു യോഗം മടവൂരേറ്റ് ബന്ധപ്പെട്ട? അതെ, എന്നോട് പറയേണ്ട അറിയാം. മടവൂരിന് പോയി അങ്ങോട്ട് പറഞ്ഞാൽ അവർ കേൾക്കാൻ തയ്യാറില്ല. അങ്ങനെ അതിനകത്ത് ഫി ഷോലും ബാക്കിയും എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഏർപ്പെട്ട് കിടക്കുക. അതുകൊണ്ട് ഈ സമസ്ത ഇസ്ലാമിനെ തൗഹീദിലേക്ക് തിരിച്ചു വരാത്തിടത്തോളം കാലം അവർ പിന്നെ ഈ ശക്ത ശക്തിപ്പെട്ട് മുമ്പോട്ട് പോകുന്നത് ഒരിക്കലും തന്നെ നമ്മൾ അനു അനുകൂലിക്കാൻ പാടില്ല. മുണ്ടുമാറ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ താല്പ സ്വാർത്ഥത മുൻനിർത്തിക്കൊണ്ടാവാനാ സാധ്യത. അമ്പലക്കടവ് അവരുടെ പിന്തുണ നൽകുകയും അങ്ങനെ അതെങ്ങനെ തകർന്നു കിട്ടുമെങ്കിൽ അതായിരിക്കും ഇസ്ലാമിക സമൂഹത്തിന് നല്ലത്. ശരി.